എഡിജിപിയെ തലസ്ഥാനത്തുനിന്ന് മാറ്റിയത് സ്വാഗതം ചെയ്ത് വി.എസ്. സുനിൽകുമാർ. ഞായറാഴ്ച ആയിട്ട് പോലും എഡിജിപിയെ തലസ്ഥാനത്തു നിന്ന് മാറ്റി. ഇടതുപക്ഷ സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിലുണ്ടായ സംശയം അകറ്റാൻ നടപടിയിടയാക്കി. ഇടതുപക്ഷ സർക്കാരിന് യോജിക്കാത്ത നിലപാടാണ് ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും സുനിൽകുമാർ തൃശൂരിൽ പ്രതികരിച്ചു.
താമസിക്കാതെ എഡിജിപി മാറ്റുക എന്ന തീരുമാനം ഗവൺമെൻറ് എടുക്കണം എന്ന് സിപിഐ ആവശ്യപ്പെടുന്നതിന് കാരണം അത് സിപിഐയുടെ മാത്രം അഭിപ്രായമായതുകൊണ്ടല്ല, അത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നിലപാടായതുകൊണ്ടാണ് നിരന്തരമായി ബിനോയ് വിശ്വത്തെ പോലെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഏത് പ്രശ്നങ്ങളിലും ഒരു ഇടതുപക്ഷ പരിഹാരം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ഇടതുപക്ഷ പരിഹാരം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമേ അതിനെപ്പറ്റി കാണേണ്ടതുള്ളൂ.
അല്ല, ഈ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയേണ്ടി വന്നത്
അല്ല, അങ്ങനെ ഒരു സമ്മർദ്ദം ഉപയോഗപ്പെടുത്തി എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഒരു മുന്നണിയാകുമ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾ, ഒരു ഗവൺമെൻറ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ചകളും ചർച്ചയുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള തീരുമാനങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. വൈകിയോ വൈകിയില്ലതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ ആർക്ക് വേണമെങ്കിലും പറയാം. ഇപ്പോൾ പ്രതിപക്ഷം ചിലപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കാം. പക്ഷേ പാർട്ടി പാർട്ടിയുടെ അഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി അതിന് പ്രസക്തിയില്ല. ഇനി വൈകിയോ വൈകിട്ടില്ലേ എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിനും അതിന് മറുപടിക്ക് യാതൊരു പ്രസക്തിയില്ല. ഇത് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിലിപ്പോൾ തൃശ്ശൂർ വെച്ചാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ തൃശ്ശൂർ
അല്ല, അത് എന്തിനാണ് മാറ്റിയതെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി സംശയിക്കേണ്ട കാര്യം എന്താണ്?
അല്ല, ഉത്തരവിൽ വേണ്ടിയിരുന്നില്ലേ അത്?
അല്ല, ഉത്തരവ് ഇനിയിപ്പോൾ ഉത്തരവ് ഇറങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
ഇന്നലെ ഇറങ്ങി ഉത്തരവ് ഇറങ്ങി.
അല്ല, ഉത്തരവ് ഞാൻ കണ്ടിട്ടില്ല ഉത്തരവൊന്നും. ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ഇറങ്ങി എന്നുള്ളതാണ് ഞാൻ വാർത്തയിൽ വായിച്ചത്. ഇന്നത്തെ വാർത്തയിലും പ്രിൻ്റ് മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്തയിലും ഞാൻ ആ ഉത്തരവിനെ പറ്റി കേട്ടിട്ടില്ല.
അല്ല, ഉത്തരവ് ഇറങ്ങാതെ പത്രക്കുറിപ്പ് ഇറങ്ങില്ലല്ലോ.
അല്ല, ഇതിലൊരു കാര്യം വ്യക്തമാണ്. എഡിജിപി അജിത് കുമാർ കേരളത്തിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ഉയർന്ന പദവിയിൽ എന്ന് പറയുന്നത് ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആണ്. ഒരുപാട് എഡിജിപിമാരുണ്ടെങ്കിലും ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആണ് ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന എഡിജിപി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എഡിജിപി തസ്തിക ഒന്ന് തന്നെയാണ് എല്ലാവർക്കും, ആ തസ്തിക അനുസരിച്ച്. പക്ഷേ ചുമതല എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. ആ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ താഴെയുള്ള ചുമതലയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അതൊരു ശിക്ഷണ നടപടിയായിട്ട് തന്നെ കാണേണ്ടി വരും. ആ രീതിയിലാണ് സിപിഐനെ സമീപിക്കുന്നത്. അതിന് വ്യത്യസ്തമായ രീതിയിൽ എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കി അല്ലെങ്കിൽ മാറ്റിയതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇത് തന്നെയാണ്.
ഈ തൃശ്ശൂർ വെച്ചാണല്ലേ?
അതൊരു സന്ദേശമല്ലേ സത്യത്തിൽ? അത്തരത്തിൽ ആ ഓർഡറിൽ എന്തിനാ മാറ്റുന്നതെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശമല്ല. അത്തരത്തിൽ മാറ്റാതിരിക്കുമ്പോൾ എന്ത് സന്ദേശം കൊടുക്കുന്നത്? ഞങ്ങൾ സ്വാഭാവികമായും മാറ്റാം.
അല്ല, അത് സിപിഐ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നടപടി എന്നുള്ളതാണ് വ്യക്തമായി അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി അതിനെ സംബന്ധിച്ച് എന്ത് വ്യാഖ്യാനം ആര് നടത്തിയാലും സിപിഐ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി സിപിഐ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ഗവൺമെൻറ് ഒരിക്കലും ഗവൺമെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് എഡിജിപി പദവിയിലിരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന നിരവധിയായ കാര്യങ്ങളിൽ നേരിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആർഎസ്എസിൻ്റെ സമുന്നതന്മാരായ നേതാക്കന്മാരുമായി പല ഘട്ടങ്ങളിൽ നിരന്തരമായി സന്ദർശനം നടത്തുക എന്ന് പറയുന്നത് എൽഡിഎഫ് ഗവൺമെൻറ്റിന് ഭൂഷണമല്ല എന്ന സിപിഐ നിലപാട്, ഉറച്ച നിലപാട്. ആ നിലപാട് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.